ഞാൻ ഉദ്ദേശിച്ചു ഈ ഭരതനാണ് ജോൺസണാണ്, അപ്പോൾ മ്യൂസിക് വരുന്ന ഏത് ഭാഗത്തു നമുക്കറിയില്ല. ഞാനും കുറച്ച് മ്യൂസിക് ഉള്ളതുകൊണ്ട് ഏത് ഭാഗത്തു നമുക്കറിയില്ലല്ലോ. മാത്രമല്ല കാക്കനാടിൻ്റെ സബ്ജക്റ്റും ആ സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ അതിനൊക്കെ കുഴപ്പം.
സൂര്യൻ ഉദിച്ചേ പറ്റുള്ളൂ. ആ
അപ്പോൾ ഞാൻ ആലോചിച്ചു, ജോൺസണ് വല്ലതും തോന്നുന്നുണ്ടോയെന്ന്. അപ്പോൾ ഭരതൻ്റെ ഡയലോഗാണ്, അവനല്ല ഞാനാ ഡയറക്ടർ.
ആ ആ
ഫസ്റ്റ് ഡയലോഗാണ്. നേരത്തെ ആരോ പറഞ്ഞല്ലോ, ഞാനാണ് ഡയറക്ടർ, എനിക്കാണ് തോന്നുന്നുണ്ടതെന്ന്, അവനല്ല എന്ന്.
ആ
അപ്പം മറ്റേയാൾ കുറച്ചുകൂടെ ജോൺസൺ ഇങ്ങനെ വിഷമിച്ചിരിക്കുക, ആകെപ്പാടെ തെറ്റ് കാണിച്ച് വന്നിരിക്കുക, ദേവരായ മാഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, എടാ നീ മറ്റേ ആ സൂര്യൻ ഉദിച്ച പോലല്ല, അത് കുറച്ച് ലാഘവത്തിലാണ് ഉദിച്ചത്, കുറച്ച് ലാഘവത്തിലാണ് ഉദിച്ചത്, സ്പീഡിൽ ഉദിക്കണം സൂര്യൻ.
ആ
കാരണം ഇത് കുറച്ചുകൂടെ സ്പീഡിലുള്ള എന്തോ ആ ഒരു
ഒരു പ്രണയമാണ്.
പ്രണയമല്ല,
ത്വാതിക ബന്ധമാണ്, ഒരു ഫിലോസോഫിക്കൽ ഉണ്ടല്ലോ,
ആ
ആ
ആ അതെ അതെ,
അത് സ്പീഡിൽ വേണമെന്നുള്ളതാണ് പറയുന്നത്.
ഉവ്വ,
നമ്മുടെ സംസ്കാരം വേണമല്ലോ.
അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ ആ വാക്കുകൾ ഉപയോഗിക്കുന്നത്. സ്പീഡിലുള്ള ഒരു സംയോഗമാണ് നടക്കുന്നത്.
ഇന്റൻസിറ്റി.
അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ സൂര്യനെ വിട്ടു. അപ്പം എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നി, കുറുനിരകൾ, കുറുനിരകൾ, പിന്നെ സ്പീഡിനെ സെക്സുമായിട്ട് ബന്ധപ്പെട്ട ഇമേജറി, മഴ. ഓക്കെ ശരി ഭരതേട്ടാ, ഈ മഴ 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 എന്നൊക്കെ പറയാമെന്ന് ചോദിച്ചു. നീ എന്ത് വേണേ പറഞ്ഞോ, എനിക്ക് സാധനം നന്നായിരിക്കണം.